കഴിഞ്ഞ ദിവസം CPMൻ്റെ ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരി അന്തരിച്ചു എന്ന വാർത്ത പുറത്തു വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ ഇടതുപക്ഷക്കാരായിട്ടുള്ള ആളുകൾ ആദരാഞ്ജലികൾ പോസ്റ്റൊക്കെ അർപ്പിക്കുന്നുണ്ട്. പക്ഷേ വിചിത്രമായ കുറേ പോസ്റ്റുകൾ വേറെ കൂട്ടരെ കണ്ടു. അതിൽ വാഷിംഗ് മെഷീൻ, ദേശീയ വാഷിംഗ് മെഷീൻ കേടായെന്നും സോണിയാഗാന്ധി പുതിയ വാഷിംഗ് മെഷീൻ തിരയുന്നതെന്നും അതേപോലെ തന്നെ ചൈന അനുകൂലിയായിട്ടുള്ള ഒരാൾ മരണപ്പെട്ടുവെന്നും ഒരു ശല്യം തീർന്നു എന്ന തരത്തിൽ വരെ ചിലർ പോസ്റ്റും മറ്റുമൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഈ രാഷ്ട്രീയം, ഇതിനകത്തെ വൃത്തികെട്ട രാഷ്ട്രീയമൊന്നും അറിയാത്ത ചില ആളുകൾ വിചാരിക്കും എന്തൊരു മോശം പരിപാടിയാണ് ഒരാൾ മരിച്ചപ്പോൾ, ആൾ ആരും ആയിക്കോട്ടെ, എതിർ രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, എതിർ പാർട്ടിയുടെ ആളായിക്കോട്ടെ, മരിക്കുമ്പോൾ ഒന്നുകിൽ ആദരാഞ്ജലി പോസ്റ്റ് അർപ്പിക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, ഇതാണ് മര്യാദ. പക്ഷേ ഇപ്പോൾ ഇത് കണ്ടിട്ട് സംഘികൾക്കെതിരെയോ അല്ലെങ്കിൽ കൊങ്ങികൾക്കെതിരെയോ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഈ സംസ്കാരം തുടങ്ങി വെച്ചത് അവരാരുമല്ല. എന്തിനു കൂടുതൽ പറയുന്നു, സുഡാപ്പികൾ പോലുമല്ല ഈ സംസ്കാരം തുടങ്ങി വെച്ചത്. 10 വർഷത്തിന് മുമ്പേ, അതായത് 2014 എം സ്വരാജ് എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നോക്കൂ, നിങ്ങൾ ഈ കാണുന്ന പോസ്റ്റ് അതൊരു സംഘി നേതാവിനെതിരെ പോലുമല്ല ഇട്ടിരിക്കുന്നത്. അന്ന് MV Raghavan മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് നേരിട്ട് പരാമർശിക്കുകയല്ല, പക്ഷേ അത് വായിക്കുന്ന ആർക്കും മനസ്സിലാവും ആരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. MV Raghavan ഒരു കാലത്ത് CPM-കാരനായിരുന്നു, CPM-ൻ്റെ തീപ്പൊരി നേതാവായിരുന്നു. പിന്നീട് ബദൽ രേഖയൊക്കെ ആ വിവാദമായ സമയത്ത് അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞപ്പോൾ CMP എന്ന് പറഞ്ഞൊരു പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു. അദ്ദേഹത്തിന് ആരോഗ്യമുള്ള കാലത്തോളം, ഏതാണ്ട് മരണത്തിന് അടുത്ത് വരെ അദ്ദേഹം ഈ CPM-നെ എതിർത്ത് UDF-ൻ്റെ കൂടെ നിന്നിരുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മയൊക്കെ നശിക്കുന്ന സമയത്താണ് CPM അദ്ദേഹത്തോട് പൊറുക്കുകയും മാപ്പ് പറയുകയൊക്കെ ചെയ്ത് അദ്ദേഹത്തിനെ CPM-കാരനായിട്ട് അംഗീകരിച്ചു. ഇപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ മരണദിവസം, അവരുടെ ഒരു ഓർമ്മ ദിവസം, അല്ലെങ്കിൽ ഈ രക്തസാക്ഷികളൊക്കെ ഏത് രീതിയിൽ കാണുന്നു ആ തരത്തിലാണ് അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ മരണദിവസവും അവർ ആചരിക്കുന്നത്. അതിപ്പോഴാണ്. പക്ഷേ ആ സമയത്ത് അവർക്ക് ശത്രു എന്ന രീതിയിൽ തന്നെയാണ് അവർ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഇതാ ഏതോ ഒരു ലാറ്റിൻ പ്രയോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞ് സാധാരണ കമ്മികൾക്ക് ആർക്കും അറിയാത്ത ഏതോ ഒരു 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 വാചകം അവിടെ കോട്ട് ചെയ്തിട്ടുണ്ട് എം സ്വരാജ്. എം സ്വരാജ് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കമ്മ്യൂണിസ്റ്റുകാരിലെ ഏറ്റവും വലിയ ഒന്നാം ക്ലാസ് ഫ്രോഡാണ് ഈ എം സ്വരാജ് എന്ന് പറഞ്ഞ വ്യക്തി. അയാൾ ഒരുപാട് പുസ്തകമൊക്കെ വായിച്ചിട്ടുണ്ട് എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. അയാൾ എപ്പോഴും ഉപയോഗിക്കുന്ന ചില ഉടായ്പ പരിപാടികളുണ്ട്. അത് ചർച്ചയാവട്ടെ പ്രസംഗമാവട്ടെ, അയാൾ അയാളെയല്ല കോട്ട് ചെയ്യുന്നത്, അയാളുടെ വാചകങ്ങളല്ല. അയാൾ ഏതെങ്കിലും നാലുപേർ അറിയുന്ന ഏതെങ്കിലും ഒരു എഴുത്തുകാരനെയോ അല്ലെങ്കിൽ അതേപോലെ വിശ്വ സാഹിത്യകാരന്മാരുടെ അവർ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് പറഞ്ഞിട്ടൊരു വാചകം അങ്ങോട്ട് പറയും. അതിനുശേഷമാണ് അയാൾക്ക് പറയാനുള്ള കാര്യം അയാൾ പറയുന്നത്. എപ്പോഴും അയാൾ ചെയ്യുന്ന ഒരു പരിപാടി ഇതാണ്. കാരണം അയാൾ അയാളുടേതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്നറിയാം. അതിനാൽ നാലുപേരറിയുന്ന ഒരാൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇതെന്ന് പറയുമ്പോൾ ബാക്കി ഇരിക്കുന്ന അയാളുടെ മുന്നിൽ ഇരിക്കുന്ന ആൾക്ക് ആ പറഞ്ഞ ആളെയോ അല്ലെങ്കിൽ അവരുടെ പുസ്തകം ഒന്നും കണ്ടിട്ടുള്ളവരല്ല. പക്ഷേ അവരുടെ ഉള്ളിൽ അപ്പോൾ കിട്ടുന്ന ഒരു കയറുന്ന ഒരു സംഗതിയുണ്ട്. അത് ഏതോ അറിവുള്ള ആൾ പറഞ്ഞതാണ്, അതാണ് എം സ്വരാജ് പറയുന്നത്. ഇത് ഇയാളുടെ നമ്പരാണ്. ഇത് തന്നെയാണ് ഇയാൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഏതൊരു ലാറ്റിൻ പ്രയോഗമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാചകം പറയുന്നു. അതിനുശേഷം ഖണ്ഡകാവ്യം എഴുതുന്നു. ഏറ്റവും ഒടുവിലായിട്ട് മരണം ആരെയും വിശുദ്ധരാക്കില്ല എന്നൊരു വാചകം. ഈ വാചകം ഒരുപാട് സോഷ്യൽ മീഡിയ പിന്നെ തലങ്ങും വിലങ്ങും ഉപയോഗിച്ചൊരു വാചകമാണ്, മരണം ആരെയും വിശുദ്ധരാക്കില്ല. ഇത് CMP നേതാവിൻ്റെ കാര്യത്തിലായിരുന്നെങ്കിൽ സംഘപരിവാർ നേതാക്കളൊക്കെ മരിച്ചപ്പോൾ ഇതിൻ്റെ അപ്പുറമായിരുന്നു ഇവർ ഈ സോഷ്യൽ മീഡിയ കിടന്ന് അറുമാദിച്ചത്. അത് വാജ്പേയി മരിച്ചപ്പോഴും സുഷമ സ്വരാജ് മരിച്ചപ്പോഴും പരമേശ്വർജി മരിച്ചപ്പോഴും അതേപോലെ തന്നെ പരീക്കർ മരിച്ചപ്പോഴും അരുൺ ജെയ്റ്റ്ലി മരിച്ചപ്പോഴും ഒക്കെ ഇവർ അതിൻ്റെ അപ്പുറമായിട്ടാണ് രാഷ്ട്രീയമായിട്ട് അങ്ങേയറ്റം വൃത്തികെട്ട രീതിയിലാണ് അവർ സോഷ്യൽ മീഡിയയിൽ പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ എന്താ അവർ വിചാരിച്ചു, അവരുടെയൊക്കെ നേതാക്കൾ ചിരഞ്ജീവികളായിരിക്കും, എല്ലാ കാലവും ജീവനോടെ തന്നെ ഇരിക്കും, ആരും മരിക്കില്ലെന്നാണോ അവർ വിചാരിച്ചത്? നിങ്ങൾ വിതച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് കൊയ്യുക തന്നെ വേണം. തീർച്ചയായിട്ടും വിതച്ചത് കൊയ്യുക തന്നെ വേണം. നിങ്ങൾ വിതച്ചു, അതിൻ്റെ 100 ഇരട്ടി മേനിയായിട്ട് നിങ്ങളിപ്പോൾ കൊയ്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം പോട്ടെ, രാഷ്ട്രീയമൊന്നുമില്ലാത്ത, രാഷ്ട്രീയമായിട്ട് കാണാനേ പാടില്ലാത്ത നമ്മുടെ സംയുക്ത സൈനിക മേധാവി ബിപിൻ റാവത്ത് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെടുന്നു. അതിന് താഴെ വന്നു പോലും, ആ വാർത്തയുടെ താഴെ വന്നു പോലും എത്രമാത്രം വെറുപ്പാണ് ഇവറ്റകൾ വിതറിയത് എന്ന് ഓർക്കുക. അപ്പോൾ ഇവരൊക്കെ വിചാരിച്ചു ഇവരുടെയൊക്കെ പ്രിയപ്പെട്ടവരൊന്നും മരിക്കില്ല എന്നും ഇങ്ങനെ ഒരു അവസ്ഥ അവർക്ക് നേരിടേണ്ടി വരില്ല എന്ന് ഇവർ വിചാരിച്ചോ. ഇനി കഴിഞ്ഞ ദിവസം കണ്ടത് സാധാരണ അണികൾ അവരുടെ വികാരം അല്ലെങ്കിൽ ദേഷ്യം പ്രകടിപ്പിച്ചതാണ് എങ്കിൽ കമ്മ്യൂണിസ്റ്റുകൾ അങ്ങനെയല്ല ചെയ്തത്. അവരുടെ നേതാക്കളും വക്താക്കളും തന്നെയാണ് ഇത്തരം വൃത്തികെട്ട ഹേറ്റ് ക്യാമ്പയിനുമായിട്ട് നടന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതുവരെയും സംഘികളായിട്ടുള്ള ഏതെങ്കിലും നേതാക്കൾ യെച്ചൂരിയെ പറ്റി മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്തിന് അവരുടെ അവസാന വാക്കായ നരേന്ദ്രമോദി പോലും അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ തന്നെ നോക്കൂ, CPM-ൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വെളിച്ചം അണഞ്ഞു എന്ന തരത്തിൽ എത്ര നല്ല അർത്ഥവത്തായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം പോലും ആദരാഞ്ജലി പോസ്റ്റ് അർപ്പിച്ചത്. അപ്പോൾ അവരുടെ അറിയപ്പെടുന്ന ഒരു നേതാക്കളും മോശമായിട്ടൊന്നും പറയില്ല. എന്നാൽ എം സ്വരാജിനെ പോലെയുള്ള കുറേ എണ്ണമുണ്ട്, കുറേ വാലും തുമ്പുമില്ലാത്ത, യാതൊരു വിവരവും ബോധവുമില്ലാത്ത. അവർ പറയും, ആളുകളെ പറ്റിക്കാൻ വേണ്ടി അവർ പുസ്തക പുഴുക്കളാണ്, പുസ്തകം ഇഷ്ടം പോലെ വായിച്ചിട്ടുണ്ട്, അറിവുണ്ടെന്ന് പറയും. പക്ഷേ വെറും ശുദ്ധ നുണയാണ്. ഏതെങ്കിലുമൊക്കെ നാലോ അഞ്ചോ വാചകങ്ങൾ കാണാതെ പഠിച്ചു വെച്ചിട്ട് ഒരു പ്രസംഗത്തിൽ ആദ്യം അത് പറയും, പിന്നീട് ബാക്കി കുറേ പൊട്ടത്തരങ്ങൾ പറയും. അത് ചർച്ചയാണെങ്കിലും ഇവരൊക്കെ ചെയ്യുന്ന സ്ഥിരം പരിപാടി അതിനാണ്. അപ്പോൾ അറിവുള്ളവരാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവരാണ് ഈ ഇത്തരം വൃത്തികെട്ട ഒരു സംസ്കാരത്തിന് ഇവിടെ തുടക്കമിട്ടത്. അതിൻ്റെ പരിണത ഫലമാണ് ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ദേശീയ വാഷിംഗ് മെഷീൻ ആരാണ് എന്ന തരത്തിൽ വരെയായ ട്രോളുകൾ. ഇതിനൊന്നും ഒരു കാര്യവുമില്ലായിരുന്നു. ഓർക്കുക, നിങ്ങൾക്കിഷ്ടമുള്ള ആളായിരിക്കാം, നിങ്ങൾക്ക് വെറുപ്പുള്ള ആളായിരിക്കാം. ഒരാൾ മരണപ്പെട്ടാൽ പറ്റുമെങ്കിൽ മര്യാദയ്ക്ക് ആദരാഞ്ജലി പോസ്റ്റ് അല്ലെങ്കിൽ ആദരാഞ്ജലികൾ പറയുക. ഇനി നിങ്ങൾക്ക് ഒട്ടും അതിനോട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അല്ലാതെ നിങ്ങളുടെ ഉള്ളിലുള്ള വെറുപ്പ് നിങ്ങൾ സോഷ്യൽ മീഡിയയെ കാണിക്കാൻ നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ നാളെ ഇതേപോലെ തന്നെ മരണപ്പെടുമ്പോൾ തിരിച്ചത് കിട്ടിയിരിക്കും. കാരണം ഭൂമിയിൽ ജനിച്ചാൽ ഒരിക്കൽ മരിക്കുക തന്നെ ചെയ്യും. അത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ബാധകമാണ്. അങ്ങോട്ട് കൊടുക്കുന്നത് തിരിച്ചിങ്ങോട്ട് കിട്ടിയിരിക്കും. ഓർമ്മയിരിക്കട്ടെ എല്ലാവരും.